നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഒരു നെക്ക് പീസാണ്. ഇതിനകത്ത് ഗ്രീൻ കളർ സ്റ്റോണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ക്ലോസപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല ഷൈനിങ് ഉണ്ട്. മുകളിൽ ഒരു റെഡ് സ്റ്റോണാണ് വരുന്നത്, താഴെ ഗ്രീൻ. നല്ല ചെട്ടിനാട് ഫിനിഷിങ് വരുന്ന ഒരു മാലയാണ്. അഡ്ജസ്റ്റബിൾ ചെയിനാണ്. ബാക്കിൽ ത്രെഡാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അധികം വെയിറ്റ് ഒന്നുമില്ല. അങ്ങനെ നമുക്കൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഈ മാല ഇടുന്ന ടൈമിൽ വരില്ല. ബാക്കി അങ്ങനെ കൊണ്ടു കയറുന്നതായി ഒന്നുമില്ല. അതിന്റെ നല്ല ഒരു ഷൈനിങ് ആണ്. ഇത് നമ്മൾ റെഡ് സാരിയെ വെയർ ചെയ്യുന്നെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടൊരു ഗ്രീൻ നമുക്ക് വെയർ ചെയ്താൽ നല്ലതായിരിക്കും. അതേപോലെ റെഡ് കുർത്തിയാണെങ്കിലും അങ്ങനെ പറ്റും. ഒരു ഡ്രസ്സ് പോലൊക്കെ തയ്പ്പിക്കുന്ന ഒരു മോഡലാണെങ്കിൽ ഇതിന്റെ കൂടെ വരുന്ന ഒരു സ്റ്റഡാണ്. ഇതാണ് സ്റ്റഡ് വരുന്നത്. ഇയറിങ്സ് സിമ്പിൾ സ്റ്റഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും വെയർ ചെയ്യുമ്പം. ഞാൻ പ്രിഫർ ചെയ്യും. സെയിം കളറിൽ ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യത്തില്ല. സാരിയും ഈ ഇതും അത്ര വലിയ സുഖം കാണത്തില്ല. പക്ഷെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇടുമ്പോഴായിരിക്കും ഭംഗി. പിന്നെ എസ്പെഷ്യലി സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഓ, അതിന്റെ കൂടെ ഇടുമ്പോൾ ഒരു രക്ഷയും കാണത്തില്ല. ഇത് നമുക്കറിയാം, ട്രഡീഷണൽ ജ്വല്ലറി ഒക്കെ എപ്പോഴും നമ്മുടെ ഈ കേരള ഓർണമെൻറ്റ്സ് എപ്പോഴും ഈ സെറ്റ് സാരി, സെറ്റ് മുണ്ടുമാണ് ഏറ്റവും കൂടുതൽ മാച്ചിങ് വരുന്ന. അതിന്റെ കൂടെ ഏത് ഇടാലോ നമുക്ക്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. സെറ്റ് സാരി, സെറ്റ് മുണ്ടിന്റെയും കൂടെ അടിപൊളിയാണ്. ഇതിപ്പോൾ ബ്രൈഡിന്റെ സിസ്റ്ററിനോ ബ്രൈഡിന്റെ അമ്മയ്ക്കോ കസിൻസിനോ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു യുണീക്ക് പാറ്റേണിൽ വരുന്ന ഒരു മാലയാണ്. അപ്പം വേണ്ടവർ 9633719633 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. Thank you.